അപ്പൊ പുതിയ കഥയിലേക്ക് നമ്മൾ വന്നേ.
തന്നെ.
എന്ത് കഥ അറിയോ?
ഉം.
നായ്ക്ക് എല്ല് കിട്ടിയത് പറയട്ടെ.
ഉം.
പണ്ട് ഇല്ലേ, ഏ നായ ഇങ്ങനെ അല്ല, ഒരു ദിവസം ഇല്ലേ, ഏ നായ ഉണ്ടായിരുന്നു.
ഉം. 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 പണ്ടാണോ? ഒരു ദിവസം. ഉം. ഒരു നായ അല്ലേ? ഉം.
നായ ഇങ്ങനെ നടന്ന് പോകുമ്പോൾ വിശന്നിട്ട് നടന്ന് പോകുമ്പോഴില്ലേ നായ്ക്ക് ഇഷ്ടം.
ഉം. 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 വിശന്നിട്ട് നടന്നു പോയതാ? അല്ലെങ്കിൽ വിശന്നിട്ട് ഉം, ഭക്ഷണം നോക്കി പോയതാണോ?
ആ, വിശന്നിട്ട് ഭക്ഷണം നോക്കിപ്പോയതാ.
ഉം. എൻ ഉം, ഭക്ഷണം തേടിപ്പോയല്ലേ?
ആ, അപ്പല്ലേ നായ്ക്ക് ഇഷ്ടമുണ്ടായ സാധനം എന്താ?
ഉം. ഉം. എന്താ?
എല്ലാം കിട്ടിയേ.
തന്നെ?
ആ, അപ്പൊ എല്ലാം കിട്ടിയിട്ടില്ലേ, ഏ നായ ഇല്ലേ, ഏ വീട്ടിൽ പോകുന്ന സമയത്തില്ലേ, ഏ ഒരു പോയ ബ്രിഡ്ജ് കണ്ടിരുന്നു.
ഉം. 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 ഉം.
ബ്രിഡ്ജിന്റെ അവിടെ ഇല്ലേ, ബ്രിഡ്ജ് പറഞ്ഞ നമ്മളിങ്ങനെ നിക്കൂലേ, പിടിക്കണല്ലേ, പിടിക്കണേ.
ഉം. ബ്രിഡ്ജ് പറഞ്ഞ എന്താ? ഉം. <laughs> പിടിക്കണേ?
ആ, നമ്മളില്ലേ ഏ മേലോട്ടോ കൂടെ താഴോട്ട് ഇങ്ങനെ ഇല്ലേ, പേടിയാവുന്ന സാധനം.
ഉം. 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 <laughs> അതാണ്. ആ ആ ആ ആ.
ആ ബ്രിഡ്ജില്ലേ ഇങ്ങനെ അതിന്റെ താഴെ നോക്കുമ്പോഴൊരു സ്ക്വയർ കല്ലെല്ലാം ഉണ്ടാവും
ആ. ആ. <laughs> അതാണോ? പോ ഏ ആ മനസ്സിലായി മനസ്സിലായി.
ഇങ്ങനെ ലൈന് ലൈന്.
ആ ഉം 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 ആ ഉം ഉം
അപ്പൊ ബ്രിഡ്ജ് കണ്ടപ്പോഴില്ലേ, ഏ നായില്ലേ നോക്കുമ്പോഴില്ലേ, നമ്മള് നമ്മളെ ഇല്ലേ കണ്ണാടി നോക്കണ നമ്മള് തന്നെ കാണില്ലേ, അതുമാതിരി നായില്ലേ പുഴയില് നായ തന്നെ കണ്ട്.
ഉം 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 ഉം. പുഴ എവിടെ വന്നപ്പോ?
പുഴയെ ബ്രിഡ്ജിന്റെ മേലെ.
ഉം. ബ്രിഡ്ജിന്റെ മേലെയാണോ?
അല്ലേ, താഴെ താഴെയാണേ.
ഏ. <laughs> ആ.
അപ്പൊ അല്ലേ ഏ ആ, നമ്മളില്ലേ ഏ നായ ഇല്ലേ വേറെ നായ ആച്ചി വെച്ചിട്ടില്ലേ ഏ കല്ല് ഏ, ഇത് എല്ല് പിടിച്ചിരിക്കണ കണ്ടീനോ നായ.
<laughs> ഉം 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 ഉം. ആ ആ ആ ആ.
അപ്പൊ ദാ ഒരു നായ ഒരു
മനസ്സിലായില്ലേ മനസ്സിലായില്ലേ, ഒന്നുകൂടി പറഞ്ഞുതരോ?
നമ്മള് കണ്ണാടിയിലില്ലേ നമ്മള് തന്നെ കാണില്ലേ, അതുമാതിരില്ലേ ഫ്രിഡ്ജില് പുഴയുണ്ട് താഴെ.
ആ ആ ആ ഉം ഉം ഉം.
അപ്പൊ ഇല്ലേ ആ അപ്പൊ ഇല്ലേ ഏ നായനെ നായ തന്നെ കണ്ട് വെള്ള വെള്ളമില്ലേ തിളങ്ങാണ്ട് നിൽക്കുമ്പോഴില്ലേ, എൽകാണ്ട് നിൽക്കുമ്പോഴില്ലേ ഏ അതില്ലേ നമ്മൾ തന്നെ കാണില്ലേ.
ബ്രിഡ്ജിന്റെ താഴെ പുഴ ഉണ്ട്. ഓക്കെ. ഉം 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 ഉം. ഇളകാതെ. ഉം ഉം ഉം. ആ, നമുക്ക് കാണാം, നമ്മളെ കാണും വെള്ളത്തില്.
ആ ആ അപ്പൊ ഇല്ലേ ഏ ആ ഇവന്റെ കയ്യിന്നും കൂടി എല്ലെടുക്ക.
ആ ആ, മനസ്സിലായി. ഉം ഉം. ആ ഉം ഉം
അപ്പൊ വിചാരിച്ചില്ലേ ഒറ്റ ഓട്ടം വീണപ്പോഴേക്കില്ലേ കൈ വായിട്ടെന്താ പറയുക എല്ലും പോയി, ബാക്കി നാണ് വെള്ളം കുടിച്ചു.
ഉം ഉം. <laughs> നല്ല രസല്ലേ? ഏ അപ്പൊ മൂപ്പര് താഴെ മൂപ്പര് ഇതാണ് കാണണല്ലേ?
ആ മോ മൂപ്പ ആ മൂപ്പര് തന്നെ കണ്ടേ.
മൂപ്പരെ തന്നെ കണ്ട് വെള്ളത്തില്. ഉം. അപ്പൊ മൂപ്പരെന്താ വിചാരിച്ചേ?
വേറെ നായാണ്.
വേറെ നായാണ്ന്നല്ലേ?
ഉം.
ഉം. എന്നിട്ട് എന്നിട്ടാണ് ആ എല്ലും കൂടെ കൈക്കലാക്കാൻ വേണ്ടി ചാടിയതാല്ലേ?
വേ- എന്തായി എല്ലാം പോയി, എന്നിട്ട് വെള്ളം കുടിച്ചു.
ഉം. ഏ.
ഉള്ളതും പോയി എൻ്റെ ഉണ്ണിയാങ്ങേന്ന് അല്ലേ?
ഉം.
ഉം. നല്ലൊരു കഥ അല്ലേ?
ഉം.
ഇതാരാ പറഞ്ഞന്നേ?
അമ്മ.
അമ്മ തന്നെ അല്ലേ?
ഉം.
ഉം. മറിയക്ക് ഇങ്ങനെയൊക്കെ പറയാനറിയുള്ളൂ അല്ലേ?
ഉം.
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 കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ നല്ലോണം പറയോ?
ഉം.
പറയോ?
ഉം.
അടിപൊളിയായിരിക്കും കേട്ടോ.
ഉം.